മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വഫാത്തുമായി ബന്ധപ്പെട്ട് അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ചതുപോലെ പരിശുദ്ധമായ മദീന പള്ളിയിൽ വെച്ച് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. എന്താണ് അതിൻ്റെ കാരണമെന്നും എങ്ങനെയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും ആരാണ് കൊല ചെയ്തത് എന്നും നമുക്ക് ഇൻഷാ അല്ലാഹ് പരിശോധിക്കാം.
മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മദീനയും അതുപോലെ അറേബ്യൻ ലോകവും ഭരിക്കുന്ന സമയത്ത് ഒരുപാട് നീതിപരമായ തീരുമാനങ്ങളും അത്യാധുനിക കാലഘട്ടത്തിലേക്കുള്ള ഒരു കാൽവയ്പും മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു നടത്തുകയുണ്ടായി. തൊഴിലാളികൾക്ക് കൃത്യസമയത്ത് അവരുടെ വേതനം കൊടുക്കുകയും അവകാശങ്ങൾ വിട്ടുകൊടുക്കുകയും അതുപോലെ തൊഴിലാളികളുടെ എല്ലാവിധ ക്ഷേമൈശ്വര്യങ്ങളും അന്വേഷിക്കുകയും അവർക്ക് മതിയായ അവധി കൊടുക്കുകയും ഒക്കെ ചെയ്തു ഉമർ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിക കലണ്ടർ ഉണ്ടാക്കിയതും ഇസ്ലാമിൻ്റെ നിരവധി പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹാനാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം കാണുന്നത് കൊണ്ട് തന്നെ മദീന പള്ളിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന പഴയ കാലഘട്ടത്തിൽ യഹൂദികളും മജൂസികളും നസാറാണികളുമൊക്കെ മദീനയിലുണ്ടായിരുന്നു. അപ്പം അന്ന് മദീനയിൽ താമസിക്കുന്ന ഒരു മജൂസിയായൊരു മനുഷ്യൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് തൻ്റെ അന്യായമായൊരാവശ്യം തൻ്റെ മുതലാളിയിൽ നിന്ന് നേടിയെടുക്കാൻ വേണ്ടി വാദിക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു അയാളോട് പരിശോധിച്ചിട്ട് പറയാം എന്ന് പറയുകയും മഹാനുകൾ അന്വേഷിച്ചപ്പോൾ ഈ അടിമയുടെ ഉടമസ്ഥൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ലെന്നും അടിമ വല്ലാതെ പ്രകോപിപ്പിക്കുകയും മുട്ടുകാട്ടുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ അവനുമായിട്ട് നല്ല ബന്ധത്തിലല്ലാത്തത് എന്ന് ആ അടിമയുടെ മുതലാളി പറയുകയും പിന്നീട് ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഇതേ അടിമ കണ്ടെത്തുമ്പോൾ എൻ്റെ വിഷയം എന്തായെന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ ഭാഗത്ത് അന്യായമാണ്, നിൻ്റെ മുതലാളിയുടെ ഭാഗത്താണ് ന്യായമെന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ആ പറയുന്ന സന്ദർഭം അന്യായമായി ആവശ്യം ഉന്നയിച്ച അടിമ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് എൻ്റെ തൊഴിലായ ഈ ആയുധമുണ്ടാക്കൽ ഉപയോഗിച്ചുകൊണ്ട് താങ്കൾക്ക് വേണ്ടി ഞാനൊരു കഠാര നിർമ്മിക്കുന്നുണ്ട് എന്ന് വ്യംഗ്യാർത്ഥത്തിൽ പറയുകയും അത് കേട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു ആ അടിമ നമ്മളെ പേടിപ്പിക്കുന്ന പോലെ സംസാരിച്ചല്ലോ എന്ന് പറയുകയും ചെയ്തു. മഹാനവറുകൾക്ക് അതിലൊരു അപകടം മണത്തു എന്ന് ഈ വാചകത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഈ അടിമ തന്നെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ വകവരുത്താൻ തീരുമാനിക്കുകയാണ്. അബൂ ലുഅ്ലുഅത്ത് എന്നാണ് ആ അടിമയുടെ പേര്. സുബഹി നിസ്കാരം ജമാഅത്തിന് വരുന്ന മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ വധിക്കാൻ വേണ്ടി അയാൾ തീരുമാനിക്കുകയും ദിവസങ്ങളോളം വിഷത്തിൽ ഊട്ടിയ കഠാരയുമായി അയാൾ സുബഹിക്ക് പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്ന മുഅ്മിനീങ്ങളുടെ രൂപേണ പതപ്പ് പുതച്ച് പള്ളിയിലെത്തുകയും സഫുകൾക്കിടയിൽ അയാൾ നിൽക്കുകയും ചെയ്തു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇമാമത്തിന് കയറി നിൽക്കുമ്പോൾ നിസ്കാരം തുടങ്ങി മിനിറ്റുകൾ കഴിഞ്ഞ് സഫിൻ്റെ ഇടയിൽ നിന്ന് ചാടുകയും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ അയാൾ തുരുതുരാ കുത്തുകയും ചെയ്തു. നിസ്കാരത്തിൻ്റെ ഇടയിലായിരുന്നിട്ടും തടയാൻ വേണ്ടി ശ്രമിച്ച ആറോളം സ്വഹാബികളും കൊല്ലപ്പെട്ടു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കഴുത്തിന് മാരകമായ മുറിവ് ബാധിക്കുകയും ശരീരമാസകലം കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, എന്നെ കുത്തിയത് ഒരു മുസ്ലിം പേരുള്ള വ്യക്തിയാണോ? അല്ല എന്ന് പൂർണ്ണമായി അറിഞ്ഞപ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കുകയും ഒരു മുസ്ലിം പേരുള്ള വ്യക്തിയുടെ കൈകൊണ്ട് ഞാൻ വധിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്ന് അള്ളാഹുവിന് സന്തോഷം അർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നീതിക്ക് വേണ്ടി നിലകൊള്ളുകയും നീതിക്ക് വേണ്ടി ഷഹീദാവുകയും ചെയ്ത മഹാനാണ്. അള്ളാഹു മഹാന്റെ ഹക്ക് കൊണ്ട് നമ്മളുടെ ഇരുലോകവും വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.